പത്രങ്ങൾ എന്ത് പറയുന്നു എന്ന് നോക്കാം. epaper വിശേഷങ്ങളിലേക്ക്.
നോക്കാം ആദ്യത്തെ പത്രം ഏതാണെന്ന്. മുട്ടയ്ക്കും പാലിനും പണമില്ല, പ്രധാന അധ്യാപകർ വീണ്ടും കടക്കെണിയിൽ എന്നുള്ളതാണ്.
കുട്ടികളുടെ അന്നം മുട്ടും. കേന്ദ്ര ഫണ്ട് കൈയിട്ട് വാരിയെന്ന് അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നത് കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. എവിടെ നിന്ന് കൃത്യമായി പണം വരുന്നുണ്ട്, വിഹിതം വരുന്നുണ്ട്, പക്ഷെ ആ വിഹിതം കാണാതാകുന്നുണ്ട്. എപ്പോഴത്തെയും പോലെ ഒരു പക്ഷെ വക മാറ്റിയിട്ടുണ്ടാകാം. കുട്ടികളോടാകുമ്പോൾ ഒന്നും പറയണ്ടല്ലോ.
നോക്കാം അടുത്തേതാ. സമഗ്രം സശക്തം ജന്മഭൂമിയുടെ ലീഡാണ്. തീർച്ചയായിട്ടും അത് കണ്ടാൽ തന്നെ അറിയാം. കേന്ദ്ര ബജറ്റ്, ഇന്നലെ ശ്രീമതി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ്, അതിൽ തന്നെ ഒന്നാം പേജിൽ മറ്റൊരു പ്രധാന വാർത്ത, നേരത്തെ ഉയർന്ന ആക്ഷേപങ്ങൾ ആരോപണങ്ങൾക്കുള്ള മറുപടിയാണ് മറ്റൊരു വാർത്ത. കേരളത്തിന് മൂവായിരം കോടി രൂപയുടെ അധിക നികുതി വിഹിതം എന്നുള്ളൊരു വാർത്ത കൂടി ജന്മഭൂമിയുടെ ഒന്നാം പേജിൽ തന്നെയുണ്ട്.
അതായത് കേരളത്തിന് പ്രത്യേകിച്ച് ഒന്നും നൽകിയില്ല എന്നൊക്കെ പറഞ്ഞ് നൽകുന്ന ഇത് പേര് പറഞ്ഞില്ല എന്നുള്ളത് മാത്രമാണ്.
കേരളത്തിന്റെ പേര് പറഞ്ഞില്ല, അത് നമ്മുടെ സോഷ്യൽ സ്കൂപ്പിലുണ്ട്. ആ
അതെ, പക്ഷെ അത് വിശദമായി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പലയിടങ്ങളിലും അത് കിട്ടുന്നുണ്ട്. ഈ ഇന്നലെ നമ്മൾ ഇത് വ്യക്തമാക്കിയൊരു കാര്യവുമാണ്. ഇന്നലത്തെ ബജറ്റിന് മറ്റൊരു പ്രത്യേകത ഉണ്ടായിരുന്നത്, ഏഴാം വട്ടം ആണ് നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചത്. ചരിത്രത്തിന്
ചരിത്രത്തിനൊപ്പം നിർമ്മല എന്നുള്ള വാർത്തയാണ്.
മൊറാർജി ദേശായിയുടെ റെക്കോർഡാണ് മറികടന്നത്. അതാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഓരോ ഏഴ് ബജറ്റുകളുടെ ഇത് അനുസ്മരിപ്പിക്കുന്ന ഒരു ഗ്രാഫിക്സും അവിടെ നൽകിയിട്ടുണ്ട്. ഏതായാലും കേന്ദ്രത്തിനുള്ള കേരളത്തിനുള്ള അത് മൂവായിരം കോടിയുടെ അധിക നികുതി വിഹിതം എന്നുള്ള ആ വാർത്ത ഇപ്പം നേരത്തെ പ്രദീപ് ചൂണ്ടിക്കാണിച്ച ആ വാർത്ത കൂടിയാണ് ഇപ്പോൾ വളരെ ക്ലോസായി സ്ക്രീനിൽ കാണുന്നത്.
അതെ,
അതിലെ കണക്കുകൾ കൃത്യമായി എത്രയാണ് എന്നുള്ളതിൻ്റെ കണക്കുകൾ കൂടി നൽകുന്നുണ്ട്. അത് ഏതൊക്കെ എങ്ങനെയൊക്കെയാണ് ഈ മൂവായിരം കോടി ഗുണകരമാവുക എന്നുള്ളത്
ജി എസ് ടി ഇനത്തിൽ ആദായ നികുതിയുടെ വിഹിതം, എക്സൈസ് തീരുവ,
ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ വാർത്ത മുക്കിയ വേറെ ഏതെങ്കിലും പത്രങ്ങളുണ്ടെങ്കിൽ, ചാനലുകളുണ്ടെങ്കിൽ കാണുക.
ഈ വാർത്ത കാണാം.
ജന്മഭൂമിയിലത് വളരെ വിശദമായി നൽകിയിട്ടുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് നിലച്ചേക്കും.
ആ അത് അത് ഈ വാർത്ത കേരളമുദിയുടെ വാർത്തയാണ്.
ഉം.
അതിൽ മലബാർ ഗ്രൂപ്പിൻ്റെ എം ഡി എം പി അഹമ്മദിൻ്റെ വാക്കുകളുമുണ്ട്.
ഉം. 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 ഉം.
സ്വർണത്തിൻ്റെ ഇറക്കുമതി തീരുവ കുറച്ചത് ധീരമായ നടപടി എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം. ഉം.
ഇതോടുകൂടി കള്ളക്കടത്ത് അവസാനിപ്പിച്ചേക്കും, അതല്ലെങ്കിൽ അവസാനിച്ചേക്കും എന്നുള്ളതാണ്.
ഉം.
പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമാക്കിയാണ് ഈ ഇറക്കുമതി തീരുവ കുറച്ചിരിക്കുന്നത്.
ഉം.
സ്വർണ്ണവിലയിൽ പവന് നാലായിരം രൂപയ്ക്കടുത്ത് കുറവ് വരും എന്നുള്ളതാണ് ഇതിൽ ഇതിൽ പ്രധാനം.
വരും.
നമുക്ക് നമുക്ക്
പക്ഷെ അതുകൊണ്ട് കേരളത്തിൽ സംഭവിക്കാവുന്ന ഒരു കാര്യമുണ്ട്, അതുകൂടി അതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. കച്ചവടം കൂടും.
തീർച്ചയായിട്ടും കച്ചവടം കൂടും.
അതെ.
സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചുയരുകയായിരുന്നു, അതിനിടയിലാണ് ഇങ്ങനെയൊരു നടപടി എടുത്തിരിക്കുന്നത്.
ആ.
പക്ഷേ ഇത് ധാരാളം വിദഗ്ധർ, ഇൻകം ടാക്സിൽ അടക്കം ഉള്ള ഈ കസ്റ്റംസിലുള്ളവർ, ഈ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ വളരെ നാളായി പറയുന്ന ഒരു കാര്യമാണ്, ഇറക്കുമതി അങ്ങ് വളരെ ഓപ്പൺ ആക്കും, പിന്നെ കള്ളക്കടത്തിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ.
ഉം. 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 അതെ. ആ പ്രശ്നം വരുന്നില്ല എന്നുള്ളത്.
ഓക്കെ, ഇനി ട്രംപിന് വലിയ ജനപ്രീതി നേടിക്കൊടുത്തൊരു സുരക്ഷാ വീഴ്ച സംഭവിച്ചല്ലോ, അതിൽ സീക്രട്ട് സർവീസ് ഡയറക്ടർ രാജിവെച്ചു എന്ന് പറയുന്ന വാർത്ത കൂടി അതിനകത്ത് വരുന്നുണ്ട്. പരാജയം സമ്മതിക്കുന്നു, അതായത് ട്രംപിൻ്റെ അല്ല, ഈ സുരക്ഷാ വീഴ്ച അത് സമ്മതിക്കുന്നു എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ടാണ് അവർ.
കേരള കൗമുദി വാർത്തയാണത്. പരാജയം സംബന്ധിച്ചതായി ഇവർ പറഞ്ഞുകൊണ്ടാണ് രാജിവെച്ചിരിക്കുന്നത്. സീക്രട്ട് സർവീസ് ഡയറക്ടർ കിംബർലി ചീറ്റലാണ് രാജിവെച്ചിരിക്കുന്നത്.
എൻ്റെ കൂടെ മറ്റൊന്നും കൂടിയുണ്ട്, കമലയെ പിന്തുണയ്ക്കുന്നു നാൻസി എന്ന കാര്യം കൂടി.
നോക്കാം, ഒബാമ വിട്ടുനിന്നുവെന്നും.
അതെ, മരണമേ തലകോയ്ത യന്ത്രമേ എന്നുള്ളതാണ് ഇതിൻ്റെ ക്യാപ്ഷൻ. പ്യാരി പാരീസ്. എന്താണ് ആ വാർത്ത വിശദമായി പറയുന്നത് നോക്കണം.
ഇത് വിപ്ലവത്തിൻ്റെ മൂർധന്യത്തിൽ നൂറുകണക്കിന് ആളുകൾ ഗില്ലറ്റിനിൽ പിടഞ്ഞു തീർന്നു എന്നാണ് ചരിത്രം. അപ്പോൾ ഇത് പാരീസിൽ നിന്നുള്ള ഡയറിയാണ്. സുരേഷ് കെ ഒളിമ്പിക്സിനായി എത്തിയപ്പോൾ മാത്രമല്ല, വളർത്താൻ മാത്രമല്ല കൊല്ലാനുള്ള കണ്ടുപിടുത്തങ്ങളും മനുഷ്യൻ്റെ തന്നെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഗില്ലറ്റിനെ കുറിച്ചുള്ള ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ബാക്കി പത്രമായി കാണുന്നതിന് ഗില്ലറ്റിനെ കുറിച്ചുള്ള
അതിൻ്റെ ആ ചിത്രമടക്കമാണ് അദ്ദേഹം.
മാതൃഭൂമി സ്പോർട്സ് പേജിലെയാണ്. ഒളിമ്പിക്സ് കവർ ചെയ്യാനായി അവിടെ എത്തിയതാണ് സുരേഷ്. I T ജോലി സമയം
ഉടൻ കൂട്ടില്ല, അത് കർണാടകത്തിൽ നിന്നുള്ളൊരു പ്രതിഷേധം കനത്ത് നിൽക്കുന്ന സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു തീരുമാനം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബംഗളൂരുവിൽ നിന്നുള്ള വാർത്തയാണ്. I T ജോലി സമയം ഉടൻ കൂട്ടില്ല എന്ന്. അപ്പോൾ അത് കൂട്ടാനുള്ള നടപടികൾ എനിക്ക് തോന്നുന്നു അവധി, അതെ അവധി നൽകിക്കൊണ്ട്.
മാതൃഭൂമി വാർത്ത തന്നെയാണ്. പ്രതിഷേധം കനത്തതിനെ തുടർന്നാണ് ഈ സംഗതി. വ്യവസായ മേഖലയിൽ കന്നഡികർക്ക് എഴുപത്തഞ്ച് ശതമാനം വരെ സംവരണവും അതുപോലെ I T ജീവനക്കാരുടെ ജോലി സമയം ഉയർത്തലും ആയിരുന്നു നിർദ്ദേശം. രണ്ടും ഉടൻ നടപ്പാക്കാൻ ഇടയില്ല എന്നുള്ളതാണ്. ബില്ലുകളുടെ കരട് നിർദ്ദേശങ്ങൾക്കെതിരെ വ്യാപക വിമർശനം ഉണ്ടായിരുന്നു. എന്തായാലും തിങ്കളാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗം ഈ രണ്ടും ചർച്ച ചെയ്തില്ല, ഫ്രീസറിലാക്കി എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഓക്കെ, അതായത് വലിയ മലയാളികൾക്കൊക്കെ വലിയ ആശങ്ക വന്ന ഒരു റിപ്പോർട്ടായിരുന്നു അത്. കൂട്ട് യുവതയോട്.
മാതൃഭൂമിയാണ്. ഡൽഹി വാർത്തയാണ്. പ്രകാശൻ പുതിയെട്ടി തൊഴിൽ നൈപുണ്യ വികസന ബജറ്റിനെ കുറിച്ചുള്ളതാണ്. തലക്കെട്ട് കണ്ടു കഴിഞ്ഞാൽ എന്താണെന്ന് അമ്പലത്താൽ അതെ അതെ രണ്ട് ലക്ഷം കോടി രൂപയുടെ പദ്ധതിയാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ആ ഹാ ഹാ അതെ, പെട്ടെന്ന് മനസ്സിലാവില്ല നമുക്ക്.
ജീവനക്കാരെയും തൊഴിലുടമകളെയും ഒരുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന മൂന്ന് തൊഴിൽ അനുബന്ധ പദ്ധതികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
തൊഴിലവസരങ്ങൾ വലിയ രീതിയിൽ കൂട്ടുന്നു എന്നുള്ള കാര്യം പ്രത്യക്ഷമായി തന്നെ ബജറ്റിലുണ്ട്. അത് വളരെ വിശദമായാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് എടുത്ത് വായിക്കാവുന്ന ഒരു വാർത്ത. നാടിൻ്റെ ത്യാഗപ്പെരുമ മറക്കരുത്, മോഹൻ ഭാഗവത്. ഇന്നലെ നമ്മളത് തത്സമയം നൽകിയതുമാണ്.
ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ തത്സമയം സംപ്രേഷണം ചെയ്ത വാർത്തയാണ്. കന്യാകുമാരിയിൽ ചക്ര വിഷൻ ഇന്ത്യ ഫൗണ്ടേഷൻ്റെ ഭാരത് മാതാ പ്രതിമയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്മാരക ഫലകവും അനാവരണം ചെയ്യാനായിട്ട് അവിടെ എത്തിയതാണ് സർസംഘചാലകായ ശ്രീ മോഹൻ ഭാഗവത്.
ഓക്കെ.